ജൂലൈ 11 മുതൽ 14 വരെ ഞങ്ങളുടെ എടപ്പാൾ ഷോറൂമിൽ നടക്കുന്ന ഈ ആർട്ടിസ്ട്രി ഷോയിൽ മറ്റെവിടെയും കാണാനാകാത്ത ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷൻസ്. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.
വട്ടംകുളം അങ്കണവാടിയിലേക്കുളള കുട്ടികളുടെ യാത്ര ഭീതിജനകം. ചുറ്റും കുറ്റിക്കാടുകളും വെള്ളക്കെട്ടും നിറഞ്ഞ വഴികളിലൂടെയാണ് കുട്ടികളുടെയും അമ്മമാരുടെയും യാത്ര.
വട്ടംകുളം പഞ്ചായത്തിലെ ആറാം വാർഡിൽ പ്രവർത്തിക്കുന്ന 102-ാം നമ്പർ അംഗൻവാടിയിലേക്കുള്ള യാത്രയാണ് കുട്ടികൾക്ക് സാഹസികം നിറഞ്ഞത്. അംഗൻവാടിക്ക് ചുറ്റും കുറ്റിക്കാടുകൾ പടർന്നു പിടിച്ചിരിക്കുകയാണ്. വെള്ളക്കെട്ട് ദുരിതം വേറെയും. 2012-13 കാലയളവിൽ കെ.ടി. ജലീൽ എംഎൽഎയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് അംഗൻവാടിക്ക് കെട്ടിടം നിർമ്മിച്ചത്. 2015-ലാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തിയായത്. 10 വർഷം കൊണ്ട് കെട്ടിടത്തിൽ 50 വർഷത്തെ പഴക്കം സംഭവിച്ച നിലയിലാണ്. കിണറോ മറ്റോ അടിസ്ഥാന സൗകര്യങ്ങളോ ഇവിടെ ഇല്ല. മഴക്കാലമായതോടെ സമീപപ്രദേശങ്ങളിലുള്ള മലിനജലം അംഗൻവാടിയിലേക്കുള്ള വഴിയിലൂടെയാണ് ഒഴുകിപ്പോകുന്നത്. ചുറ്റും കുറ്റിക്കാടുകൾ നിറഞ്ഞതിനാൽ ഇഴജന്തുക്കളുടെ ശല്യവും ഇവിടെയുണ്ട്. ശൗചാലയ മാലിന്യമടക്കം കലർന്ന വെള്ളത്തിലൂടെ കുരുന്നുകളെ കൊണ്ടുവന്നാൽ മാരക രോഗങ്ങൾ പിടിക്കുമോ എന്ന ആശങ്കയും വീട്ടുകാർക്കുണ്ട്. അംഗൻവാടിയുടെ തറയുടെ അടിയിലേക്കാണ് വെള്ളം ആഴ്ന്നിറങ്ങുന്നത്. ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെയാണ് അംഗൻവാടിയുടെ നിർമ്മാണമെന്നും ആക്ഷേപമുണ്ട്. ഇതിനെതിരെ പ്രതിഷേധവുമായി ബിജെപി പ്രവർത്തകരും രംഗത്തെത്തി. നടപടിയുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് നേതാക്കൾ വ്യക്തമാക്കി.